Hello, good morning. ANNUS food PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മടിയൻ്റെ കൂടെ കൂടിയാൽ നമ്മളും മടിയന്മാരാകുണ്ടോ? ഈ ജോക്കൂട്ടൻ വെറും മഹാമടിയൻ. ജോക്കൂട്ടൻ്റെ കൂടെ കൂടി എനിക്ക് മടിയായി. രാവിലെ നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ പീപ്പിയും പടക്കമൊക്കെ പൊട്ടിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വിഷുവും ഇതൊക്കെയായിരുന്നു. ഒരിക്കലും അല്ല കേട്ടോ, കുരങ്ങിന് പൊട്ടിക്കുന്നത് അതാണ് ഇവിടെ പീപ്പിയൊക്കെ ഊതിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് കോൺഫ്ലെക്സ് ചേച്ചിക്ക് ചേട്ടൻ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണിത്. എങ്ങനെയാണെന്ന് ട്രൈ ചെയ്തിട്ടില്ല, പിന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് എനിക്ക് ചിലപ്പോൾ കോഴിക്കോട് പോകേണ്ടി വരും, ചിലപ്പം ഉറപ്പില്ല. ഞാൻ ഓർത്തു അതുണ്ടാക്കാം. പാല് വാങ്ങി വെച്ചത് ഫ്രിഡ്ജിലുണ്ട്, അത് നാശമായി പോകില്ലെങ്കിൽ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരൂ പോയാൽ. ജോൺസേട്ടായിക്ക് ഇന്ന് ഇത് തന്നെ കൊടുക്കാം. പിന്നെ എനിക്കൊരു പച്ചക്കായ ഇരിപ്പുണ്ട്. പച്ചക്കായും കടലയൊക്കെ ഇട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് മില്ലറ്റിൻ്റെ മ്യൂസ്ലിനിയാണ്, ഫ്രൂട്ട് ആൻഡ് നട്ട്സ് ഒക്കെയുള്ള. എങ്ങനെ ഉണ്ടാവും നോക്കാം, ഫസ്റ്റ് ട്രൈ ആണ്, എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇന്നലെ മീനിൻ്റെ പാത്രം മാത്രം കഴുകിയില്ല, കാരണം എനിക്ക് ഇന്നലെ ഞാൻ ജോൺസേട്ടൻ്റെ കൂടെ ടൗണിൽ പോയി വന്ന ശേഷം വേറൊരു സ്ഥലത്തും കൂടെ പോയിട്ടോ അർജൻറ്റായിട്ട്. അത് കാരണം എനിക്ക് അതിന് പറ്റിയില്ല. ഇന്നലെ ഞാൻ കടലയും ചെറുപയറും കൂടെ വെള്ളത്തിലിട്ടാട്ടോ കിടന്നത്. ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഇതൊക്കെ തന്നെയായിരിക്കും. ചോറ് വെക്കും, ഒരിത്തിരി ചോറ്, കാരണം ജോൺസേട്ടായിക്ക് ചോറ് വേണമല്ലോ. ആദ്യം ഇത് നല്ലോണം വേവിച്ചെടുക്കണം. അപ്പം എനിക്ക് തോന്നുന്നത് ഞാൻ ഇന്നലെ ഫുഡ് കുറച്ചതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ലൊരു വയറിനൊക്കെ ഒരു നല്ലൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വയറെപ്പോഴും ഫുള്ളായിട്ടിരിക്കും. ഞാനിങ്ങനെ ഓവർ ഈറ്റിങ് എന്തെങ്കിലും ടെൻഷനായി ഇങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. ഇതിനെ എക്സ്ട്രാ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, മധുരമുണ്ട്. ഞാൻ പാല് കാച്ചിയ പാല് ചൂടോടെ ഒഴിക്കുന്നതിന് പകരം ഒന്ന് തണുത്ത പാൽ ഒഴിക്കുന്നത് കേട്ടോ നല്ലത്. ജോൺസേട്ടായിക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, കൊടുത്തോട്ടെ. ഇതേ ഞാൻ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തിന്നാറില്ല. ഇതിപ്പോൾ രാവിലെ എന്താ പറയുക, വിശപ്പ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കക്കിരിയും ക്യാരറ്റും ലെമണും സാൾട്ടും ഇട്ട് കഴിക്കുക കേട്ടോ. പിന്നെ ഇത് ഞാൻ വിചാരിച്ചു കുറച്ച് കുമ്പളങ്ങ മോര് കാച്ചാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പോവുകയാണെങ്കിൽ ജോൺസേട്ടായിക്ക് ഈ കുമ്പളങ്ങ മോര് കാച്ചിട്ടുണ്ടെങ്കിൽ ജോൺസേട്ടായി നാളെ ഭക്ഷണം എടുത്ത് കഴിച്ചോളും. ചോറ് കുറച്ച് കൂടുതൽ വെച്ചാൽ അത് തിളപ്പിച്ച് വാർത്ത് കഴിച്ചോളും. പിന്നെ ഞാൻ ആ ചെറുപയറും കടലയും വേവിച്ചില്ലേ, അതിൻ്റെ കൂടെ ഇട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് തേങ്ങ എൻ്റെ കൂട്ടുകാർ ചിരണ്ടി തന്ന തേങ്ങ അവരുടെ മെഷീനിൽ കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഈ തേങ്ങ ചിരണ്ടുന്ന കറികൾക്കൊന്നും മടിയില്ലാത്തത്. പിന്നെ മോര് കാച്ചാൻ വേണ്ടി ഞാൻ കണ്ടോ രണ്ട് മണി ഉലുവയും ഇത്തിരി ജീരകവും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ അരയ്ക്കാൻ വെച്ചേക്കുവാണ്. പിന്നെ ഇത് ഓരോന്നായിട്ട് എടുത്ത് കഴിക്കണം. പിന്നെ മോര് കറിക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടും കേട്ടോ, ഉണക്കമുളകും കൂടെ. അതാണ് ഞാൻ മോര് കാച്ചാൻ ഉപയോഗിക്കാം. ജോൺസേട്ടെ കണ്ടിട്ട് കുടിച്ചൊന്നുമില്ല. പക്ഷേ ജോൺസേട്ട ഒരു സാധനം കളയാത്തൊരു വ്യക്തിയാണ്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കുടിച്ചോളും. ഒരു ഭക്ഷണ സാധനവും കളയില്ല. കറിവേപ്പില കുറച്ചുകൊണ്ട് തന്നു.
ഞാൻ അപ്പുറത്ത് റീന ചേച്ചിനോട് ഇന്നോട്ട് നമുക്ക് ജിമ്മിൽ പോകാൻ രാവിലെ റെഡിയാവാൻ പറഞ്ഞു. ഞാൻ റീന ചേച്ചി റെഡിയാവില്ല എന്ന് എന്നോർത്ത് ഞാൻ എൻ്റെ എല്ലാ സ്ലോ ആയിരുന്നേ. അപ്പം റീന ചേച്ചി ഉണ്ട് ഒരുങ്ങിയിട്ട്, ഒരുങ്ങിയിട്ടില്ല. ജോൺ സാറിനോട് ചോദിച്ചു, അന്നെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണല്ലോ, അന്നെ വരുന്നില്ലേന്ന്. എൻ്റെ ഫോൺ ഇന്നലെ സ്വിച്ച് ഓഫ് ആയി പോയിട്ടോ, അപ്പോൾ ചാർജിന് കുത്തിയിട്ടേ ഉള്ളൂ, ചാർജ് ആവട്ടെ. എൻ്റെ അടുക്കളയിലെ പണിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞു കേട്ടോ. ഉപ്പേരി ഞാൻ ഇപ്പോഴേ മൂടി വെക്കാത്ത, അതിൻ്റെ ചൂട് പോയി കഴിഞ്ഞിട്ടേ ഞാൻ മൂടി വെക്കുള്ളൂ. ഇതേ നല്ല അടിപൊളി മോരുകറി ആയിട്ട്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മോരുകറി കേട്ടോ. എൻ്റെ മോരുകറിയൊക്കെ സൂപ്പറാണ്. പിന്നെ ഒത്തിരി തിക്കായിട്ട് മോരുകറി ഇരിക്കുന്ന ഇഷ്ടമല്ല കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി. പിന്നെ നല്ല കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്. കുക്കുമ്പർ റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് പാത്രം കഴുകാണ്ട്, അതിപ്പോൾ ഞാൻ മീനും കൂടെ ഒക്കെ വന്നിട്ടേ കഴുകുന്നുള്ളൂ. ചോറടുപ്പത്തുണ്ട്, ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുക. നല്ല അരിയാണ് കേട്ടോ. ഈ അരിയിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ദിവസം ഇരുന്നു എന്നോർത്തും കേടാവുന്നില്ല. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മണിമണി പോലെ ഇരിക്കും. നല്ല അരിയാണ്. അപ്പോൾ ഒരു വിസിൽ വന്ന് ഞാനൊന്ന് ഓഫാക്കിയിട്ട് ഒരു രണ്ട് രണ്ടല്ല ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഓഫാക്കും കേട്ടോ. അതാണ് ഈ അരിയുടെ വേവ് എന്ന് പറയുന്നത്. ഇനി എനിക്ക് മീൻകാരൻ വരുന്നുണ്ടോ എന്ന് പോയി നോക്കണം. അതിനാണ് ഞാൻ ആ പാത്രം എടുത്ത് വെച്ചേക്കുന്നത് കണ്ടോ, മീൻ വാങ്ങാൻ വേണ്ടിയിട്ട്. മീനാണെങ്കിൽ ഞാനൊരു മൂന്നാല് ഇന്ന് എനിക്ക് കൂടുതൽ വാങ്ങണം, കാരണം ജോൺ സേട്ടായിക്ക് നാളെ കഴിക്കണമെങ്കിൽ മീൻ വേണ്ടേ. മീൻ മസാല തേച്ച് വെച്ചാൽ വറുത്തോളാന്ന് പറയുന്നുണ്ട്. ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയൊന്നും ജോൺ സേട്ട ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം മീൻ വാങ്ങി മസാല തേച്ച് വെക്കണം. ഇനി ഗ്യാസ് ഞാൻ ഓഫാക്കാണ് കേട്ടോ. ചോറ് അവിടെ കിടന്ന് വേവട്ടെ. ഓ റീന ചേച്ചിനോട് ഞാൻ രാവിലെ ജിമ്മിൽ പോവാന്നൊക്കെ പറഞ്ഞ് റീന ചേച്ചി ആദ്യമായിട്ട് നേരത്തെ എഴുന്നേ റീന ചേച്ചി നേരത്തെ എഴുന്നേൽക്കൊക്കെ ചെയ്യും കേട്ടോ. ഒക്കെ എഴുന്നേറ്റതാണ്. ബട്ട് ഞാൻ എഴുന്നേറ്റില്ല. എഴുന്നേറ്റു, പക്ഷെ ഞാൻ അടുക്കളപ്പണിയിലേക്ക് പോയി. അത് കാരണം എനിക്കൊന്നിനും പറ്റിയില്ല. ഇനി മീൻ വരുന്നുണ്ടോ നോക്കട്ടെ. ഇനി ഞാൻ എല്ലാം വളരെ നേരത്തെ ഒമ്പത് മണി ആയിട്ടുള്ളൂ കേട്ടോ. ചോറും കറിയും എല്ലാം ആയി. ഇത് കണ്ടോ, എൻ്റെ അടുത്ത് കുറേ നെയിൽ പോളിഷൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് അധികവും സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ നെയിൽ പോളിഷ് സൂക്ഷിക്കുമ്പം കട്ട പിടിക്കില്ല.
ഞാൻ കണ്ടില്ല ഫ്രിഡ്ജ് ചെയ്ത്.
അവിടുന്ന്. പിന്നെ കയ്യിൽ കണ്ട നല്ല ലൈറ്റ് കളറും കാലിൽ ഡാർക്ക് കളറുമാണ് കേട്ടോ എനിക്കിഷ്ടം കണ്ട. അപ്പം ഞാനിപ്പം വേഗം കാലിലെടുത്തിട്ടതാട്ടോ. ഇനിയിപ്പോൾ അടുത്ത ദിവസമൊക്കെ എനിക്ക് കുറേ കണ്ടന്റ് വീഡിയോ ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം കുറച്ച് നെയിൽ പോളിഷൊക്കെ ഇട്ടതാ. ജോൺ ചേട്ടായി, ഞാൻ അടുപ്പിൽ കുടിവെള്ളം വെച്ചിട്ടുണ്ട്, ഇപ്പം എടുത്തേക്കാവേ. കുറേ നേരം മീൻ നോക്കിയിരുന്നു, മീൻ വരുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പം ഞാൻ ജോൺ ചേട്ടായിൻ്റെ കൂടെ ഇവിടം വരെ പോവാട്ടോ. ഇവിടുത്തെ കടയിൽ മീൻ കിട്ടും, മീൻ കിട്ടുന്നൊരു കടയുണ്ട്. അപ്പം ജോൺ ചേട്ടായിൻ്റെ കൂടെ പോയി മീൻ വാങ്ങിയിട്ട് വരാം കേട്ടോ. ദേ റീന ചേച്ചി എന്നെ പേടിപ്പിക്കുന്നു. സാധാരണ ഞാൻ നേരത്തെ ഞാൻ റീന ചേച്ചി എഴുന്നേക്കുന്ന വിചാരിച്ചേ ഇല്ല. ചേച്ചി എനിക്ക് അർജന്റായി കോഴിക്കോട് പോകണം. ഞങ്ങളുള്ളിടത്ത് മീൻ വന്നില്ലെങ്കിൽ മീനുള്ളിടത്ത് ഞങ്ങൾ പോകും. അതെ സോണി ചേച്ചി ഉണ്ട് അവിടെ. ഞങ്ങൾ പോയിട്ട് മീൻ വാങ്ങട്ടെ കേട്ടോ.
എടുത്ത് വെക്കുന്നേ ഉള്ളൂ. ഉം.
ഓക്കെ, ആംബുലൻസിന്റെ സൗണ്ട്. അപ്പോൾ ആരാണാവോ? അപ്പം മീൻ വാങ്ങട്ടെ കേട്ടോ. നമ്മുടെ എടപ്പട്ടിയൊക്കെ ഒത്തിരി ഡെവലപ്പായിട്ടോ. ഇവിടെ നിർത്തിയിട്ട് എങ്ങനെ അങ്ങോട്ട് പോകുന്നേ? മഴയല്ലേ, അത്യാവശ്യം മഴയുണ്ട് കേട്ടോ ഇന്നിവിടെ. എനിക്കാണെങ്കിൽ മീനില്ലാതെ ചോറിനൂല. ചോറാണെങ്കിൽ ഞാൻ ഇപ്പം ഇത്തിരി പിടി ചോറേ തിന്നുന്നുള്ളൂ. പക്ഷെ തിന്നുന്നത് എനിക്ക് നല്ല മീനൊക്കെ കൂട്ടി തന്നെ തിന്നണം. മീൻ വേണമെങ്കിൽ ഞാൻ രണ്ടും മൂന്നും ഒക്കെ തിന്നും. എനിക്കാണെങ്കിൽ കഷ്ണം മീനൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് മത്തി, അയില, മാന്തള് അതൊക്കെ ഇഷ്ടം. അപ്പോൾ ജോൺസേട്ടൻ പറയും നല്ലത് നായ്ക്കറിയില്ല. അത് സത്യം ജോൺസേട്ടാ, നല്ലത് നായ്ക്കറിയാത്തോണ്ടാണല്ലോ എനിക്ക് ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയത്.
ഉം.
അപ്പോൾ ശരി, മീൻ വാങ്ങട്ടെ. ഇത് കണ്ടോ, ഇന്നിവിടെ മഴയാണ്. മഴ. കലുവ, അയില, സിൽക്ക്, വറ്റ, കിളി, മാന്തൽ, സൂത, ചൂട, ഇത്രയും മീനുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അവിടെ കല്ലുണ്ട് ജോൺസേട്ടെ മുമ്പിൽ കേട്ടോ. സോൺ ചേച്ചി വിളിച്ചോ അവര്? ആഗോലി വേണ്ട.
ആ വലുതല്ലേ ഉള്ളൂ.
ആ ഇത് ആ അത് കുഴപ്പമില്ല.
വലുത വലുതുണ്ടോ?
ഈ കൂട്ടത്തിൽ വലുതെടുത്തോ, കൂട്ടത്തിൽ വലുത് രണ്ടെണ്ണം എടുത്തോ മോനെ. ഇതിന്റെ കൂട്ടത്തിൽ വലുത് രണ്ടെണ്ണം മതി കേട്ടോ.
വേറെ വലുത് തന്നെ ഉള്ളൂ.
ഇവനെ മലയാളം നല്ലോണം അറിയാം കേട്ടോ.
അറിയില്ല.
മലയാളം അറിയില്ലേ? ഓണത്തിന് ഇവിടെ ഉണ്ടാവോ?
വേണ്ട, അത് മതി.
ഓണത്തിന് ഇവിടെ ഉണ്ടാവോ? കണ്ടോ? ദേ ഞങ്ങൾ വാങ്ങിയത് ആഗോലീന്റെ ചെറുത് കേട്ടോ, ചെറിയ മീൻ.
ആ.
അങ്ങനെ ഞാൻ നിലം ശരിക്കും ഇന്ന് തുടയ്ക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ നല്ല വൃത്തിക്ക് തുടച്ചാ, ഇന്ന് ഒന്നും കൂടെ നല്ല വൃത്തിക്ക് ഞാൻ തുടച്ച്. എനിക്കിങ്ങനെ സ്റ്റിക്ക് എടുത്ത് കഴിഞ്ഞാൽ തുടയ്ക്കണം. അപ്പം അതെ, നല്ല മണിമണി പോലത്തെ ചോറൊക്കെ. പിന്നെ മീൻ ഞാൻ വറക്കാനിട്ടു. മൂടി വെക്കുന്ന എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വലിയ മീനല്ലേ, അപ്പോൾ ഉള്ളു വേവണമെങ്കിൽ മൂടി വെക്കണം. പിന്നെ മുളക് പൊടി കുറച്ച് കൂടിപ്പോയി എന്നോട്. അപ്പം ഞാൻ തീ തീയെ കുറച്ച് വെച്ചതാണ്. തീ കൂട്ടി വെച്ചാൽ മുളക് പൊടി അങ്ങോട്ട് കരിഞ്ഞു പോകും. പിന്നെ എനിക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊന്നും എടുത്ത് വെക്കാനില്ല. ഫ്ലാറ്റിൽ എൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട്. അതെ, കുറേ അലക്കി വിരിച്ചിട്ടിട്ടുണ്ട്, ഉണങ്ങിയിട്ടില്ല. അത് ഇന്നലെ ഞാൻ വിരിച്ചിട്ടതേ ഉള്ളൂ കേട്ടോ. ഇനിയുണ്ട് എനിക്ക് കുറച്ച് പണിയും കൂടെ പോകുന്നതിന് മുമ്പേ, എന്നിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. ഈ ഒരു മീൻ മുഴുവൻ ഞാൻ തിന്നോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. എനിക്കൊരു സംശയമില്ല കേട്ടോ, കാരണം ഞാൻ ഭയങ്കര മീൻ കൊതിച്ചിയാണ്. ചെറുപ്പത്തിൽ എന്നെ കളിയാക്കി വിളിച്ചിരിക്കുന്ന പേര് തന്നെ മീനാറി നട്ടാ. ഞാൻ കുറേ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, ചോറ് ഇത്തിരി എടുത്തിട്ടുള്ളൂ, ഉപ്പേരി കുറേ എടുത്തിട്ടുണ്ട്. ഇത് ഫിഷ് എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. ഇത് തിന്നിട്ട് എനിക്ക് ഒന്ന് രണ്ട് പണിയും കൂടിയുണ്ട്. എന്നിട്ട് വേണം ബസ് കയറി കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ആ മീൻ മൊത്തം കൂട്ടി ചോറിനു കേട്ടോ. പക്ഷെ എന്നാലും ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണ്, ചേച്ചി ആഗോലിയാണോ ഇഷ്ടം, ഐക്കൂറ അല്ല അയില, ഇന്നലത്തെ അയിലയാണോ നല്ലത് ഇന്നലത്തെ ആഗോലിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്കിഷ്ടം ഇന്നലത്തെ അയില തന്നെയാട്ടോ. അയിലേനേക്കാൾ ഇഷ്ടം എനിക്ക് മത്തിയാണ്. പക്ഷെ ഇപ്പം മത്തി അങ്ങനെ വരുന്നില്ല.
ഓക്കെ, അപ്പോൾ ഇനി ഇതൊക്കെ കഴുകി വെക്കട്ടെ. ആക്ച്വലി ഞാൻ ഇത്രയ്ക്ക് ഫുഡൊന്നും തിന്നാറില്ല. ഡയറ്റ് ചെയ്യുന്നവർ അവക്കാടോ ഒക്കെ കഴിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ അവക്കാടോ വരെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. എന്തിനു പുറമെ, കഴിച്ച ചോറിന് പുറമെ കേട്ടോ ഇതൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. ചോറ് പക്ഷേ എന്തായാലും കുറച്ച് കഴിക്കണം കേട്ടോ. കുറച്ച് കാർബ് നമ്മുടെ ബോഡിക്ക് ആവശ്യമാണ്. എനിക്ക് ചോറില്ലാതെ എനിക്കൊരു എനർജിയും കിട്ടില്ല. അവക്കാടോയിൽ ഞാൻ ഹണിയും കുറച്ച് മിൽക്ക് കാച്ചിയിട്ട് ഫ്രീസ് ചെയ്തിട്ട് എടുത്തിട്ടാണ് ജ്യൂസ് അടിച്ചത്. കുടിച്ചിട്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. ചെറുപ്പത്തിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പഞ്ചസാര ഇടാത്തതുകൊണ്ടും വലിയ താല്പര്യമില്ല. അടുത്ത വീട്ടിലത്തെ കൊച്ചിന് വിശേഷം. ആ വിശേഷം പ്രമാണിച്ച് എനിക്ക് ലഡു കൊണ്ട് തന്നു കേട്ടോ. ഇതുപോലെ സന്തോഷം വരുമ്പോൾ മധുരം കഴിക്കുക എന്ന് പറയുന്നത് ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ണം മധുരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ദൈവം ഈ ഡയറ്റുള്ള എൻ്റെ കയ്യിലാണോ രണ്ട് ലഡു, ദേ ഇപ്പം കെട്ടിയോൻ്റെ വക അര ലഡു വേറെ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ട്. ചേട്ടായി, എനിക്ക് പോകാൻ വണ്ടിക്കൂലി തായോ?
വണ്ടിക്ക് നൂറ് രൂപ.
വണ്ടിക്കൂലി നൂറ് രൂപയാവുള്ളൂ. നൂറിൻ്റെ കുറേ നോട്ടങ്ങ് തരുവേ, എന്നിട്ട് കുറേ പൈസ തന്ന പോലെ അങ്ങോട്ട് ഭാവിക്കും. പിന്നുണ്ടല്ലോ ഒരു കെട്ട് നോട്ടായി ജോൺസേട്ടൻ തരിക, പത്തിൻ്റെയാണ് മാത്രം, ഒരു കെട്ട് നോട്ട്
രണ്ട് നാല് അഞ്ച്.
പത്തിൻ്റെ. ഓക്കെ ജോൺസേട്ടനെ കാത്തിനെ വിളിച്ച് പുറത്തിറക്കി കൂടായിരുന്നു, എന്നിട്ട് കഴിപ്പിക്കാൻ വയ്യായിരുന്നു. അതെന്താ പറയുക, എനിക്കിങ്ങനെ കാത്ത് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ സങ്കടപ്പെടുന്ന കാണുമ്പം അവൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അതുകൊണ്ടാട്ടോ. ഇപ്പോൾ ജോൺസേട്ടാ ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് എവിടെ പോകാൻ ഇറങ്ങിയാലും കാത്ത് കരയും. അപ്പോൾ ജോൺസേട്ടൻ പറഞ്ഞു കാത്തിനെ വിളിച്ച് പുറത്ത് നിർത്തിയിട്ട് കരയിപ്പിക്കാൻ മേലായിരുന്നു. പിന്നെ എനിക്ക് വണ്ടിക്കൂലിയൊക്കെ തന്ന ആളല്ലേ എന്നോർത്ത് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നു. കണ്ടോ, ഞാൻ ഈ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. ഇത് വാങ്ങിയത് ആർ ആൻഡ് ബി എന്നാണ് കേട്ടോ. ആർ ആൻഡ് ബിയിൽ നല്ല റീസണബിൾ റേറ്റിന് ഡ്രസ്സ് കിട്ടും, സ്റ്റുഡിയോയിലും കിട്ടും. പക്ഷേ സ്റ്റുഡിയോയിലെ ഡ്രസ്സ് എല്ലാവരും ഇട്ടുകൊണ്ട് നടക്കുന്ന ഡ്രസ്സായതുകൊണ്ട് ഞാനങ്ങനെ ഇപ്പോൾ വാങ്ങി.
ആ ലിഫ്റ്റിൽ കയറുമ്പോ
ആലു സത്യം എല്ലാവരും ഒരേ ഡ്രസ്സ്. ഈ ലിപ്സ്റ്റിക് ആണെങ്കിൽ എൻ്റെ മോള് വാങ്ങി തന്ന ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഓക്കെ ജോൺസേട്ടാ, ഞാനില്ലാന്ന് വിചാരിച്ച് ഇവിടെ എങ്ങാനും വിലസാൻ പോയ ജോൺസേട്ടൻ വിവരം അറിയണ്ടോ? ജോൺസേട്ടയ്ക്ക് ഞാനിവിടെ വേണം എന്നിട്ട് വിലസണം, അതാണ് ജോൺസേട്ടൻ്റെ ഒരു ടെക്നിക്ക്. സത്യമായിട്ട് ഞാൻ പറയാം, എൻ്റെ കൺമുമ്പിൽ വെച്ച് വിലസണം അല്ലേ?
അതെനിക്കിഷ്ടം.
ആ എനിക്കറിയാ.
നീ ഇല്ലാത്തപ്പോ ഞാൻ അങ്ങനെ കഴിക്കണം കുടിക്കുന്നു കുറവാ.
അതെ, അപ്പൊ ഞാനുള്ളതാണ് ജോൺസേട്ടൻ്റെ സങ്കടം.
എപ്പോഴേലും അല്ലെങ്കിൽ അങ്ങനെ കഴിക്കില്ല. വെച്ചെങ്കിൽ പൊതുവേ വെച്ചെങ്കിൽ എന്തെങ്കിലും ഒരു ചാൻസ് ഇങ്ങനെ അല്ലെങ്കിൽ ഞായറാഴ്ച അങ്ങനെയൊക്കെ വരുമ്പോ അല്ലാതെ കഴിക്കില്ല.
അപ്പൊ ഞാനുള്ളതാണ് ജോൺസേട്ടൻ്റെ സങ്കടം. പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച ജോൺസേട്ടൻ നാല് ദിവസം കഴിച്ചു, നാല് ദിവസം. എന്താ ചടങ്ങുണ്ടായിട്ട്?
അത് കല്യാണം ഉണ്ടായിരുന്നു, കല്യാണം ഉണ്ടായിരുന്നു.
ആ അതെ, എപ്പോഴും ജോൺസേട്ടൊക്കെ ഉണ്ടല്ലോ വെയിലുള്ളപ്പം.
ഞാൻ വീഴുന്നില്ല നേരത്തെ അവിടെ ചവിട്ടുമ്പത്തെ.
പിന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴാണല്ലോ ജോൺസേട്ടൻ പറയുന്നത്, വെയിലുള്ളപ്പം വെയിലില്ലാത്തപ്പം മഴയുള്ളപ്പം മഴയില്ലാത്തപ്പം സങ്കടമുള്ളപ്പം സങ്കടമില്ലാത്തപ്പം.
ആ വീഡിയോ എടുത്ത പക്ഷേ അപ്ലോഡ് ചെയ്യാതിരുന്നാൽ മതി. അപ്ലോഡ് ചെയ്യാതിരുന്നാൽ മതി.
ആ അപ്ലോഡ് ചെയ്യില്ല എന്ന് ഞാൻ വാക്കു തരില്ല. പിന്നെ ഉണ്ടല്ലോ, ഞാനുള്ളപ്പോഴാണ് ജോൺസേട്ടായിക്ക് കുറച്ചും കൂടെ എന്താ പറയുക
കെച്ചപ്പ് കൊണ്ടാ കിട്ടുള്ളൂ.
ടച്ചപ്പൊക്കെ ഉണ്ടാക്കി കിട്ടുള്ളൂ. ഞാൻ കെച്ചപ്പിക്കാം. ചില സമയം എനിക്ക് നല്ല മൂടായിരിക്കും. എനിക്ക് പ്രാന്ത് വരുന്ന മൂടെങ്ങാണ്ടാണെങ്കിൽ ജോൺസേട്ട കഥ ഞാൻ കഴിക്കും.
എന്റെ മൂഡ് നോക്കിയിട്ടില്ല എന്നാ ഇനി കാര്യങ്ങളൊക്കെ.
ആ അതൊക്കെ അങ്ങനെ തന്നെയാ. ഞാൻ വരച്ച വരയിൽ ജോൺസേട്ടൻ ഞാൻ നടത്തും.
ഉം, എവിടെ വരയ്ക്കണ്ടെന്ന് ഞാൻ പറയും അപ്പോൾ.
സത്യം സത്യം. വീഡിയോയ്ക്കകത്തൊക്കെ പറഞ്ഞോട്ടെ, റിയൽ ലൈഫിൽ ഞാൻ വരയ്ക്കും. വീഡിയോയ്ക്കകത്തൊക്കെ വലിയ ആളായിക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ല, പാവല്ലേ, ആഗ്രഹമൊക്കെ കാണും. അപ്പോൾ ഞാൻ കോഴിക്കോട് പോവുകയാണ് കേട്ടോ. അപ്പം നമുക്കിനി രണ്ട് ദിവസം കോഴിക്കോട് വിശേഷം, രണ്ടല്ല ഒരാഴ്ച.
പിന്നെ ഒരാഴ്ച.
സർപ്രൈസ് ആയിട്ട് വരാം. സർപ്രൈസ് ആയിട്ട് ഞാൻ വന്നു കഴിയുമ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് നോക്കട്ടെ. അല്ല ഇപ്പം നല്ല വെയിൽ വന്നു കേട്ടോ, തെളിച്ചുണ്ട്. അങ്ങനെ ഞാൻ സേഫായിട്ട് കോഴിക്കോട് എത്തി കേട്ടോ.
എനിക്കല്ലേ കിട്ടാവുള്ളൂ.
ഞാൻ അങ്ങനെ ഒറ്റയ്ക്കൊന്നും വരില്ല, അപൂർവമായിട്ട് എനിക്കൊന്ന് വളരെ കുറഞ്ഞ തവണ വരലുണ്ടാവുന്ന അത്ര പോലും ഞാൻ ഒറ്റയ്ക്ക് കോഴിക്കോട് ഇങ്ങനെ വന്നു. കോഴിക്കോട് എന്നല്ല ഇവിടേക്ക്, അപ്പം നിവൃത്തിയില്ലല്ലോ, അമ്മയില്ലല്ലോ.
അതുപോലെ അതേ
അപ്പം ഞാൻ ഇവിടുന്ന് ബസ് കയറിയിട്ടാണ് ഫ്ലാറ്റിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസം കാണാതിരുന്ന അമ്മേനെ നിങ്ങൾക്ക് കാണണ്ടേ? യെസ്.
അവരെത്തി സാധനം എടുക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ.
അപ്പം അമ്മ എറണാകുളത്തുനിന്ന് കോഴിക്കോടേക്ക് വളരെ പെട്ടെന്ന് വരേണ്ടി വന്നു. അതിന് റീസൺ മറ്റൊന്നുമല്ല, അവിടെ ഉള്ളവർക്ക് സുഖമില്ല. അപ്പം അതുകൊണ്ട് അമ്മ ഇങ്ങോട്ട് വരേണ്ടി വന്നു. എനിവേ നമുക്ക് അമ്മയുടെ അടുത്ത് പോകാം കേട്ടോ. ഓട്ടോയിൽ കയറി കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഫ്ലാറ്റിലെത്തി കേട്ടോ. ദൈവാനുഗ്രഹം കൊണ്ട് അമ്മയൊക്കെ പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ദൈവാനുഗ്രഹം കൊണ്ട് താക്കോൽ ഇവിടെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് നമ്മുടെ ഒരു പെയർ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് കയറാൻ പറ്റി. എന്നാലും ബെഡ്റൂമിൻ്റെ കീ ഒന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ചേച്ചി ഇന്നത്തെ ഒരു പെയർ കീ ഉണ്ടായിരുന്നു. ബെഡ്റൂമിൻ്റെ ഉണ്ടായിരുന്നില്ല, ഹാളിൻ്റെ ഒരു ബെഡ്റൂമിൻ്റെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്കൊക്കെ അകത്ത് കയറാൻ പറ്റി. ഒരു കീ എപ്പോഴും ഇവിടെ വെക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇല്ലല്ലോ. അപ്പോൾ ഗ്യാസ് സെൻട്രലൈസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ റീഡിങ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കീ ഇവിടെ വെക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കും അത് വെച്ചത് കൊണ്ടാണല്ലോ, ഇതിനു മുമ്പ് ഞാൻ കീ എടുക്കാൻ മറന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ഇവിടം വരെ വന്നിട്ട് നമ്മുടെ കയ്യിൽ കീ ഇല്ലാതെ ആ അവസ്ഥ ആലോചിക്കാൻ വയ്യ. പിന്നെ ജോൺസന്റെ ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നാൽ പോലും കീ ഇവിടെ എപ്പോഴും ഒരെണ്ണം കൊടുത്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അമ്മേനെ കാണാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം അമ്മേനെ കാണാൻ പോവാണ്. അമ്മയുടെ കൂടെ മിന്നുക്കുട്ടിയുണ്ട് കേട്ടോ, ചേച്ചിയുടെ മോളും ഉണ്ട്. പിന്നെ എന്താണ് ഹോസ്പിറ്റൽ കേസ്, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഡിസ്കസ് ചെയ്യാവേ. എന്തായാലും അമ്മ വന്നതിൽ സന്തോഷമുണ്ട്. കുറേ ദിവസം കൂടെ അമ്മേനെ കാണുന്ന സന്തോഷം. എൻ്റെ അമ്മ എൻ്റെ എൻ്റെയും എൻ്റെ അമ്മേൻ്റെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി എന്താണെന്നറിയോ? ചത്ത് കിടന്നാലും ഉയർത്തെഴുന്നേൽക്കും. എത്ര അസുഖമായി കിടന്നാലും ഉണ്ടല്ലോ ഫുൾ എനർജി ആയിരിക്കും, മോക്കൊക്കെ അത്രയ്ക്ക് ഇതായിരിക്കും. ഞാൻ പിന്നെയും കുറച്ചൊരു ഇതായിരിക്കും, പക്ഷെ അമ്മ അങ്ങനെയല്ല കേട്ടോ. അമ്മ ഫുള്ള് ഫുള്ള് ഫുൾ എനർജി. എന്താ സിറ്റുവേഷൻ നോക്കട്ടെ കേട്ടോ. ആൻറ്റീൻ്റെ മുത്തൻ എവിടെ? ആരിത്?
മിടുക്കി മോളാണോ? അവക്കും വയ്യ കേട്ടോ. ആ അപ്പം ഇതേ ഞാനും മിന്നുക്കുട്ടനും കൂടെ ഒന്ന് വെറുതെ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പാളയത്തിലേക്കൊക്കെ പോവുകയാണ് കേട്ടോ. Because ഒരു സാധനമില്ല ഇവിടെ, ചോറും കറിയും വെക്കാൻ പോലുള്ള സാധനമില്ല. അപ്പം ഞങ്ങൾ പോവുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് അങ്ങനത്തെ വിശേഷങ്ങളും കാണിച്ചു തരാവേ. ദേ അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് ഇന്ന് തിരക്ക് കുറവുണ്ട്, ഇന്ന് ഇട ദിവസം ആയതുകൊണ്ടായിരിക്കും. ഇവിടെ മൂൺ വാക്ക് ഉണ്ട്, അന്നാൻ്റെ മിന്നുവിനെ മൂൺ വാക്കി കൊണ്ടുപോകാം കേട്ടോ. അവിടെ പോണോ? അന്നാൻ്റെ കൊണ്ടുപോകാവേ. അപ്പൊ നല്ല കാമാൻ കോയറ്റ്. എന്താ അറിയില്ല ഇവിടുത്തെ തിരക്കില്ല. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്, അതുകൊണ്ടായിരിക്കും മാളിലേക്ക് ആള് വരാത്തത്. ഇപ്പൊ ഞങ്ങൾ എസ് എം സ്ട്രീറ്റിലല്ല കേട്ടോ, എസ് എം സ്ട്രീറ്റ് വരെ വരേണ്ടി വന്നു. അപ്പൊ വന്ന സ്ഥിതിക്ക് ഇവിടെ ഒരു തട്ടുകടയുണ്ട്, അവിടെ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഭയങ്കര തിരക്കവിടെ, റെയിൽവേ സ്റ്റേഷൻ റോഡാണ് കണ്ടോ. ഞാൻ മിന്നുവിനോട് ചോദിക്കാം, മിന്നു ട്രെയിൻ പോകുന്ന കണ്ടോന്ന്. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുക്കുന്ന നടക്കുന്ന മിന്നുവിനോട് ഞാൻ ഇങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ആക്ച്വലി പുട്ട് തിന്നുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, സുഹാന. സുഹാനെ എല്ലാവർക്കും അറിയാലോ, എൻ്റെ ഓഫീസിലെ കൊച്ചാ. ദേ പാർട്സ് കറി, ബീഫ് ഒക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. കഴിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് തിരിച്ചെത്തിയിട്ട് കുറേ നേരമായിട്ടോ. ഞങ്ങൾ പിന്നെ നെക്സ്റ്റ് വന്ന് കുറച്ച് സാധനം എഴുന്നൂറ്റമ്പത് രൂപയായി. പക്ഷേങ്കിൽ സാധനം എന്തായിരുന്നു എന്ന് വെച്ചാൽ പച്ചക്കറി പച്ചക്കറി കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ആ കൊണ്ടുവന്ന ട്രോളി ഇതാ പുറത്ത് തന്നെ ഇരിക്കുക. നമുക്ക് ട്രോളി ഇവിടം വരെ കൊണ്ടുവരാൻ പറ്റും കേട്ടോ, ഫ്ലാറ്റിൻ്റെ മുമ്പ് വരെ കാണിച്ചു തരാം. ഇതേ കൊണ്ടുവന്ന സാധനങ്ങൾ നേന്ത്രപ്പഴം, തൈര്, മുട്ട, വെള്ളം. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഫിൽറ്ററിൻ്റെ ഇത് നാശമായിട്ടോ. പിന്നെ പാല്, മെയിനായിട്ട് വെള്ളം. അയ്യോ, പിന്നെ എടുത്തു വെക്കണം അകത്തേക്ക്. ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയത്. എഴുന്നൂറ്റമ്പത് രൂപയായി. ഇത് നമുക്ക് ഈ ട്രോളി ഇവിടെ കൊണ്ടുവച്ചാൽ തിരിച്ച് നമ്മൾ കൊണ്ടു കൊടുക്കണോ എന്ന് നിങ്ങൾ ചോദിക്കും. വേണ്ട, ഇത് നമ്മൾ കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ വന്ന് കൊണ്ടു കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ കുളിച്ച് വന്ന ശേഷം ലവ് സ്റ്റോറീൻ്റെ ബാക്കി പറഞ്ഞുതരാം. നിങ്ങൾ പലപ്പോഴും എന്നോട് ലവ് സ്റ്റോറി പറയണം പറയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പകുതി പറഞ്ഞു വെക്കുന്നില്ലേ. അപ്പോൾ ഞാൻ കുളിച്ച് വന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാൻ ഓരോ കാരണമുണ്ടെന്ന് പറയുന്ന പോലെ എനിക്ക് പ്രണയിക്കാനൊരു കാരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അയ്യോ ഭയങ്കര സൗന്ദര്യത്തിൽ മതിമറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ആ ഒരിത്, അങ്ങനെയൊന്നുമല്ല കേട്ടോ. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമായിരുന്നു എനിക്ക് പ്രേമിക്കാനും ജോൺസേട്ടൻ്റെ കൂടെ എന്താ ആൾ ഏതാ ആൾ വീട്ടുകാരും കുടുംബക്കാരും ഉണ്ടോ എന്ന് പോലും അറിയാത്ത അങ്ങേരുടെ കൂടെ ഞാൻ ഇറങ്ങിപ്പോകാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പട്ടിണിയാണ് കേട്ടോ. സത്യം വളരെ സിൻസിയറായി പറയാണ്. ഞങ്ങൾ ആറ് മക്കൾ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, പത്ത് പേരടങ്ങുന്ന വീട്. ആവശ്യത്തിന് ഭക്ഷണമൊന്നും തികയില്ല ആർക്കും. ഊഹിച്ചാൽ മതിയല്ലോ. അച്ഛന് കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരുന്നു. പിന്നെ അച്ഛൻ കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ മദ്യപിക്കുകയോ പുകവലിക്കുകയോ അങ്ങനത്തെ ഒരു ദുശീലങ്ങളും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഭയങ്കര കുടുംബസ്നേഹിയാണ്. പക്ഷേ കോടീശ്വരനായിരുന്ന അച്ഛൻ ബിസിനസ് നടത്തി പൊളിഞ്ഞു.
പൊളിഞ്ഞു കഴിഞ്ഞപ്പം അച്ഛന് പിന്നൊരു പിൻവലിച്ചിലായി, എല്ലാത്തിനോടും ഉൾവലിച്ചിൽ. അങ്ങനെ വീട്ടിലിങ്ങനെ അച്ഛൻ നല്ല പണ്ടത്തെ മാത്സ് മെയിൻ എടുത്ത് പഠിച്ചതാട്ടോ, എം എസ് സി കാരനാണ് അച്ഛൻ മാത്സ്. അമ്മയാണെങ്കിലും ലിറ്ററേച്ചറായിരുന്നു പഠിച്ചിരുന്നത്, വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അമ്മ മുൻകൈ എടുത്തിറങ്ങി ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. വീട്ടിൽ ഓരോ വീടുകൾ തോറും പോയി ട്യൂഷൻ എടുക്കാൻ തുടങ്ങി, വീട്ടിൽ ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ പിള്ളേരൊക്കെ ആയി. എനിക്ക് വേണ്ടിയാണ് കേട്ടോ ആദ്യം ട്യൂഷൻ തുടങ്ങിയത് തന്നെ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഒരു പ്രേമത്തിന് കൂട്ടുപിടിക്കാൻ പോയതാണ് എസ് ടി ഡി ബൂത്തിൽ. ജോൺ ചേട്ടനോട് എസ് ടി ഡി ബൂത്തിലായിരുന്നു. എസ് ടി ഡി ബൂത്തിൽ ഫുൾ ടൈം അല്ല, ജോൺ ചേട്ടൻ ഒരു പ്രൈവറ്റ് ബാങ്കിലും കൂടിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്താണ് അങ്കിളെ അങ്കിളെ എന്ന് വിളിച്ച് തുടങ്ങിയതാണ്. പിന്നെ ജോൺ ചേട്ടൻ മിഠായിയൊക്കെ വാങ്ങി തന്ന ജോൺ ചേട്ടയ്ക്ക് എന്നെ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഞാനൊരു കുഞ്ഞു പീക്കിരി കുട്ടിയായിരുന്നു. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ എത്ര ഉണ്ടെന്നൊന്ന് ആലോചിച്ചാൽ മതി. അങ്കിളെ അങ്കിളെ എന്ന് വിളിച്ചുകൊണ്ടിരുന്നേ. പിന്നെ ആളുകൾ പലതും പറഞ്ഞുണ്ടാക്കി പ്രേമ കുന്താന്നൊക്കെ. ഞാൻ നോക്കുമ്പോൾ എനിക്ക് നല്ല മിഠായിയും പപ്സൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഞാനവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയും. പിന്നെ എന്താ പറയുക, ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ ലാൻഡ് പട്ടിണിയാണെങ്കിൽ ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അച്ഛൻ ബിസിനസ് ചെയ്തിരുന്ന സമയത്തുള്ള ലാൻഡ് ഫോണാണ്. അപ്പോൾ അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അയൽപക്കത്തെ വീടുകളിലുള്ളവരൊക്കെ ഞങ്ങളുടെ വീട്ടിലാണ് ഫോൺ വിളിക്കാൻ വരലും അതുപോലെ തന്നെ ഇൻകമിങ് വരലൊക്കെ. അത് വിളിക്കാനും പോകാനും പറയലും ഞങ്ങൾക്കൊരു പണിയായിരുന്നു. ആദ്യമായിട്ട് വീട്ടിൽ ഫോൺ വന്ന സമയത്ത് അത് റിങ് ചെയ്യുമ്പം എടുക്കാൻ എൻ്റെ ദൈവം ഓടും. ഞാനാ ഭാഗത്തുനിന്നും പത്ത് പേരുടെ കൈ ഫോണിൻ്റെ മേലുണ്ടാവും. പിന്നെ പിന്നെ ആരും എടുക്കാൻ ഇഷ്ടമില്ലാതായി. കാരണം ആരാണോ ഫോൺ എടുക്കുന്നത് അവർ അയൽവക്കത്തെ ഏത് വീട്ടുകാർക്കാണോ ഫോൺ വന്നത് അവിടെ പോയി പറയണം. പിന്നെ അത് ഭയങ്കര മടിയായി കേട്ടോ. പിന്നെ ഫോൺ എടുക്കാൻ ഞാനായിരുന്നു അഗ്രഗണ്യം. പിന്നെ അച്ഛനെപ്പോഴും നമ്പർ ലോക്ക് ഇടും ഫോണിന്. കാരണം ഞാൻ ഫോൺ വിളിച്ചിട്ട് നല്ല ബില്ലാവും. കാരണം ജോൺ ചേട്ടായിനെ വിളിക്കുന്നതാണ്. അപ്പം അങ്ങനെ ട്യൂഷനൊക്കെ എടുക്കാൻ തുടങ്ങി. എന്നാലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭക്ഷണമൊന്നും തികയില്ല. അപ്പം അതൊക്കെ കൊണ്ടിങ്ങനെ ഫുഡൊക്കെ കിട്ടുന്ന ആ ഒരു ഇത് വന്നപ്പം അങ്ങനെയാണ് ജോൺ ചേട്ടനെ എന്താ പറയുക എല്ലാവരും പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയൊരു സ്നേഹം. അപ്പോൾ ദൈവമേ എനിക്കും പ്രേമിക്കാനൊക്കെ പ്രായമായി. എന്നോട് ഇന്ന് വരെ ഒരാരും ആ എനിക്കിതിന് മുമ്പ് എന്നോട് I love you പറഞ്ഞ ആളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഫസ്റ്റ് പ്രണയകഥ ഞാൻ പിന്നെ പറഞ്ഞ, പ്രേമെന്ന് പറയാൻ പറ്റില്ല, ഫസ്റ്റ് എങ്ങനെ പറഞ്ഞ ആളുടെ കഥയൊക്കെ അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നെ ജോൺ ചേട്ടൻ പിന്നെ ജോൺ ചേട്ടൻ വീട്ടുണ്ടോ വീട്ടുകാരുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഈശ്വരാ, ഞാനിപ്പോൾ ആലോചിക്കുക, എൻ്റെ മകളാണിപ്പോൾ അങ്ങനെ ചെയ്തതെങ്കിൽ ഞാൻ ചത്തുപോയിട്ടുണ്ടാവും. പിന്നെ ജോൺ ചേട്ടൻ ഒരു നല്ല വ്യക്തിയായത് കാരണം എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. എന്നാലും എൻ്റെ അയൽവക്കക്കാരൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കല്യാണം കഴിയും തടിക്കുന്നൊക്കെ പറഞ്ഞാൽ നീ തടിക്കും തടിക്കും നിൻ്റെ വയറ് തടിച്ച് നീ വരുന്നൊക്കെ. അന്നൊന്നും എനിക്ക് അതിൻ്റെ മീനിങ് അറിയില്ല, ഞാൻ ചെറുതായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് അതിൻ്റെ മീനിങ് അറിയാം. ഓക്കെ, പ്രഗ്നൻ്റ് ആവുന്നതിനെ പറ്റിയാണ് അവരുദ്ദേശിച്ചത്. എന്തൊക്കെ മനുഷ്യർ, എന്തെല്ലാം മനസ്സുള്ള മനുഷ്യർ, ഏതെല്ലാം രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യർ. ഓക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ. എനിവേ, അങ്ങനെ വീട്ടിലിങ്ങനെ എനിക്ക് എൻ്റെ ചേച്ചി, എനിക്ക് ചേച്ചീനെ കെട്ടിപ്പിടിക്കാതെ ഇറങ്ങാനേ പറ്റില്ല. പക്ഷേ വീട്ടിലെ സർവ്വ വികൃതികളും, ഏറ്റവും കൂടുതൽ അടി കിട്ടിയിരുന്നത് എനിക്കാണ്, ഏറ്റവും കൂടുതൽ തല്ലുകൊള്ളുത്തരം എനിക്കുള്ളത് എനിക്കാണ്, വീട്ടിലേറ്റവും കൂടുതൽ സ്നേഹം കിട്ടിയത് എനിക്ക് തന്നെയാണ്. അപ്പോൾ എനിക്കൊരു പ്രധാന ഹോബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ഭയങ്കര പഠിപ്പിസ്റ്റാണ്, ഭയങ്കര പഠിപ്പിസ്റ്റ് വെച്ചാൽ ഭയങ്കര പഠിപ്പിസ്റ്റ്. അവളുടെ ഓരോ ബുക്കുകളും ഗൈഡൊക്കെ കൊണ്ട് ഞാൻ ഓരോരുത്തർക്ക് രണ്ട് രൂപ മൂന്ന് രൂപയ്ക്കൊക്കെ വിൽക്കും. എന്നിട്ട് ആ പൈസയ്ക്ക് മുട്ടായി വാങ്ങി തിന്നും. അതാണ് എൻ്റെ മെയിൻ പരിപാടി. അങ്ങനെ സ്ഥിരമായിട്ട് നമ്മുടെ വീടിൻ്റെ അതിലൂടെ ഒരു ബോംബെ മുട്ടായിക്കാരൻ പോകുന്നുണ്ടോ. ബോംബെ മുട്ടായിക്കാരന് കൊടുക്കാൻ എൻ്റെ പൈസയില്ല. അപ്പം ഞാൻ ചേച്ചീൻ്റെ നോട്ട് ബുക്ക് എടുത്ത് കൊടുക്കും. പകരം അയാൾ എന്ത് ചെയ്യും, മിന്നുവിന് കൊടുത്തോ, പകരം അയാൾ അങ്ങ് ബോംബെ മുട്ടായി തരും.
അത് തിന്നും. പാവം എൻ്റെ ചേച്ചി കരഞ്ഞോണ്ട് ഇങ്ങനെ പട്ടി മോങ്ങുന്ന പോലെ മോങ്ങിക്കൊണ്ട് ഇങ്ങനെ തിരഞ്ഞോണ്ടൊക്കെ എൻ്റെ ഗൈഡേ എൻ്റെ ബുക്കേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ലാസ്റ്റ് അച്ഛൻ അവൾക്കൊരു അലമാരി വാങ്ങിക്കൊടുത്തു. ഞങ്ങളുടെ വീട്ടിൽ താക്കോലിട്ട് പൂട്ടി വെക്കാൻ പറ്റുന്ന ഒരേ ഒരു അലമാരി, കുഞ്ഞി മരത്തിൻ്റെ അലമാരി. അതിൻ്റെ സ്റ്റോറി ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ജോൺസേട്ടനെ സ്നേഹിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം ബാക്കി എന്താ നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അതെ, രാത്രി നല്ല പേരയ്ക്കൊക്കെ കഴിച്ച് കിടക്കാൻ പോവാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയിലൂടെയൊക്കെ ആയിരിക്കും വ്ളോഗിങ്. കുഴപ്പമില്ല, എല്ലാം എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തങ്ങ് സഹിക്കും. Okay, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേ ഇരിക്കൂ. ഇപ്പം വരുന്ന പേരയ്ക്കൊക്കെ വലിയ പേരയ്ക്കയാണ്, ഹൈബ്രിഡ്. പണ്ടത്തെ നമ്മുടെ നാട്ടുപേരക്കേൻ്റെ രുചിയൊന്നുമില്ല കേട്ടോ. Okay, bye.